നീറ്റായി ഹെയർ കോമ്പ് ചെയ്തതിന് ശേഷം ഒരു പോണിറ്റെയിൽ ചെയ്യുക. ഇതുപോലെ ചെയ്തെടുക്കുക. പോണിറ്റെയിൽ ചെയ്തതിനെ രണ്ട് പാർട്ടായി തിരിക്കുക. ഇതുപോലെ ഒരു സെക്ഷൻ എടുക്കുക. ഏറ്റവും മുകൾ ഭാഗത്ത് നിന്ന് വേണം എടുക്കുവാൻ. അത് കഴിഞ്ഞ് അതിനെ നോർമൽ രീതിയിൽ ബ്രൈഡ് ചെയ്യുക. ഇതിൽ നിന്ന് ഒരു ഹെയർ എടുത്തു കൊടുക്കുക. ഇതിനോട് ചേർത്ത് വെച്ച് പിന്നുക. അതുപോലെ വീണ്ടും ചേർത്ത് പിന്നുക. ഇങ്ങനെ വരുന്ന ഭാഗത്തിനോട് ചേർത്ത് വേണം ഇത് വെച്ച് കൊടുക്കാൻ. ഇതുപോലെ വീണ്ടും പിന്നുക. എൻഡിലൊരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുക. ഈ സൈഡും അതുപോലെ തന്നെ ചെയ്ത് കൊടുക്കുക. അടിഭാഗത്ത് ഒരു റബ്ബർ ബാൻഡ് ഇട്ട് രണ്ടും ഒരേ അളവിലായിരിക്കണം പിന്നിയെടുക്കേണ്ടത്. പോണിറ്റെയിൽ ചെയ്തതിൻ്റെ തൊട്ടടുത്ത് നിന്ന് മുടി ഇങ്ങനെ എടുത്തതിന് ശേഷം ഇങ്ങനെ പിടിക്കുക. രണ്ടും ജോയിൻ്റ് ആക്കി വെച്ചതിന് ശേഷം സ്ലൈഡ് കുത്തി കൊടുക്കുക. അടിഭാഗത്ത് ഇതുപോലെ കിടക്കുന്ന ഹെയർ ഇങ്ങനെ പൊക്കിയതിന് ശേഷം ഉള്ളിലേക്ക് പിടിച്ച് സ്ലൈഡ് കുത്തി കൊടുക്കുക. അത് കഴിഞ്ഞ് പുറത്തോട്ടായി തള്ളി നിൽക്കുന്ന ഹെയർ എല്ലാം ഇതുപോലെ ഉള്ളിലേക്കാക്കി കൊടുക്കുക.
ഓരോ ലൈനും ഇതുപോലെ കറക്റ്റ് ചെയ്ത് കൊടുക്കുക. പിന്നെ പടർന്ന് കിടക്കാതെ ലൈൻ ഇങ്ങനെ കറക്റ്റായി വരണം. ഇതാണ് ഫൈനൽ ലുക്ക്.